നമ്മളെ അടൂര് ബൈപ്പാസ് റോഡ് വഴി വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. രണ്ട് പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ട് രണ്ട് അമ്മമാര് പൊതിച്ചോറ് കച്ചവടം അല്ലേ ചേച്ചി?
ആ, പൊതിച്ചോറാണ്.
എന്തുപറ്റി ഇങ്ങനെ ഒരു പൊതിച്ചോറ് കച്ചവടം?
നമ്മളിപ്പോൾ ഒരു മാസം കൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങളെ കൊണ്ട് വേറെ ജോലിക്കൊന്നും ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഇറങ്ങിയത്.
ആ,
സ്പെഷ്യൽ വേറെ ഉണ്ടോ?
സ്പെഷ്യൽ ചിക്കൻ കറിയുണ്ട് അതെ, അതിൻ്റെ അകത്ത് മുട്ടയും മീൻ കറിയും.
മീൻ കറി അത് മതി, ധാരാളം. സ്ഥിരമായിട്ട് മേടിക്കുന്ന ആണോ? ഊണ് നല്ല ഊണാ.
ആ, കൊച്ചുണ്ടായിട്ട് വേറെ ജോലിക്കൊന്നും പോകാൻ വേണ്ടി പറ്റത്തില്ല.
പോകാൻ പറ്റത്തില്ല.
അപ്പൊ അതുകൊണ്ട് തുടങ്ങിയ ഒരു സംരംഭമാണല്ലേ?
അതെ അതെ.
രണ്ടുപേരുടെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ഷഹാന.
ആ, കേട്ടില്ല.
ഷഹാന.
ഷഹാന, ശ്രീജ.
ശ്രീജ.
ആ, രണ്ടുപേരും ചേട്ടത്തെ അനിയത്തിമാരല്ലേ?
ചേട്ടത്തി അനിയത്തിയോ? ചേട്ടനെ അനിയനെ ഭാര്യമാർ.
അപ്പൊ ഈ ബൈപ്പാസ് റോഡിൽ എത്ര ദിവസം കൊണ്ട് ഇങ്ങനെ കച്ചവടം നടത്തുന്നുണ്ട്?
ഇപ്പം ഒരു മാസമായിട്ട് കച്ചവടമുണ്ട്.
ഉണ്ട്, ഒരു മാസമായിട്ട്. എന്തൊക്കെയാണ് നിങ്ങളിവിടെ കൊടുക്കുന്നത്?
നമ്മൾ പൊതിച്ചോറ്, ചക്കയും മീനും, കപ്പയും മീനും, പിന്നെ കപ്പ ബിരിയാണി, ചിക്കൻ കപ്പ ബിരിയാണി, ബീഫ് കപ്പ ബിരിയാണി എല്ലാം ഉണ്ട്.
ആ ആ,
പിന്നെ വെജിറ്റബിൾ ബിരിയാണി, മുട്ട ബിരിയാണി, അങ്ങനെ എല്ലാം വെറൈറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാം ഉണ്ട്. ഇതിൻ്റെയൊക്കെ വില എങ്ങനെയാണ്?
കപ്പ ചിക്കനും മീനും ആണെങ്കിൽ 80, പിന്നെ പൊതിച്ചോറിന് 100.
ആ
നമ്മളതിനകത്ത് മീനും മുട്ടയെല്ലാം ഉൾപ്പെടെ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ,
പിന്നെ കപ്പ ബിരിയാണി 80.
ഈ ഇങ്ങനൊരു സംരംഭം തുടങ്ങാൻ എന്താണ് ഒരു കാര്യം കാരണം?
കാരണം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് നമുക്ക് വേറെ ഒന്നിനും ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ.
ആ,
അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന ഇതാ ഇങ്ങനെ ഒരു ജോലി. അപ്പം വീട്ടിൽ നിന്ന് എന്തെങ്കിലും രാവിലെ ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾക്ക് നടക്കും. അതുകൊണ്ട് തന്നെ
അപ്പോൾ ഇങ്ങനെ ഒരു ആശയം എങ്ങനെയാണ് വന്നത് നമുക്കിങ്ങനെ ഒരു ചോറ്?
നമ്മൾ KFCയിലും ഒക്കെ ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു നേരത്തെ.
ആ ആ,
അപ്പോൾ അത് ഹോസ്റ്റൽ ഫുഡ് നിർത്തിയപ്പം പിന്നെ നമ്മൾ പിന്നെ ഇങ്ങനെ അങ്ങ് ഇറങ്ങുന്നേ ഉള്ളൂ. നമ്മളെ കൊണ്ട് ഇപ്പം ഇതേ പറ്റത്തുള്ളൂ.
അല്ലേ, കൊച്ചുങ്ങളുണ്ടായതുകൊണ്ട് വേറെ
കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് വേറെ ജോലിക്കും ഒന്നും പോകാൻ പറ്റത്തില്ല, അതിൻ്റെ ബുദ്ധിമുട്ട്.
പൊടിക്കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് വേറെ എങ്ങും നിർത്തിയിട്ട് പോകാനും പറ്റത്തില്ല അല്ലേ?
ഒരു പൊതിച്ചോറും 2 ബിരിയാണി എടുത്തു.
ആ, അല്ലേ,
ഞാൻ ഇവരെ കാണാൻ തുടങ്ങി അന്ന് തൊട്ട് ഇന്ന് വരെ വീട്ടിൽ ഫുഡ് ഉണ്ടെങ്കിൽ പോലും ഞാൻ ഇവിടെ വന്ന് മേടിക്കും.
മേടിക്കും.
മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്.
ആ,
ഞാൻ പുറത്താണ്, പുറത്തുനിന്ന് വന്നിട്ട് ലീവിന് വന്നതാണ്. അന്ന് തൊട്ട് ഇനി പോകുന്ന ദിവസം വരെ വരും.
ശരി.
നല്ല അടിപൊളി ഫുഡാണ്. മഴയത്താണെങ്കിൽ പോലും ഇവർ, ഇനി ഒരു കുട്ടികളുണ്ട്, കുട്ടിയായിട്ട് ഇവിടെ എപ്പോഴും കാണും.
ഈ പെട്ടെന്ന് ഇവരെ ശ്രദ്ധിക്കാൻ എന്താ കാരണം?
കുഞ്ഞുങ്ങള് ഇനി ഇതിനകത്ത് ഇതല്ല, വേറൊരാളുണ്ട്.
കുഞ്ഞുങ്ങളുണ്ടാകാനാണ് അല്ലേ? ആ,
ഒരു എത്ര വയസ്സുണ്ട് മോളെ ഒരു മോനെ? ആ, 3.5 വയസ്സുള്ളൊരു മോനുണ്ട്. ആ മോനെ പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ട് ഞാൻ പോയിട്ട് തിരിച്ചു വന്ന് ഫുഡ് മേടിക്കാൻ തുടങ്ങിയത്. നല്ല കമ്പനിയാ. വിളിച്ച് ഞാൻ വന്നില്ലെങ്കിൽ പോലും എന്നെ വിളിക്കും.
ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് തുടങ്ങണമല്ലോ ഇതിന്റെ പണി.
രാവിലെ നേരത്തെ എഴുന്നേക്കണം.
എത്ര മണിയാകുമ്പോൾ എഴുന്നേക്കും?
അത് 5 മണി ആ സമയമാകുമ്പോൾ എഴുന്നേറ്റ് തുടങ്ങും.
ആ, നിങ്ങൾ ആദ്യം തുടങ്ങിയപ്പോഴേ ഇത്രയും വിഭവങ്ങൾ ഉണ്ടായിരുന്നോ?
ആ, നമ്മൾ ആദ്യം തുടങ്ങിയപ്പോൾ 10-13 എണ്ണം വെച്ചായിരുന്നു തുടങ്ങിയത്.
ആ,
ഇപ്പം 20-25 എണ്ണം കൊണ്ടുവരുന്നുണ്ട്.
ഇപ്പൊ എത്ര പൊതി ഒരു ദിവസം പോകുന്നുണ്ട്?
ഇപ്പം 2 ദിവസം കൊണ്ടുള്ള മഴയും ഒക്കെ ആയതുകൊണ്ട് പൊതുവെ കച്ചവടം കുറവാണ്.
കുറവാ.
ആ, പിന്നെ അല്ലാണ്ട് വണ്ടിക്കാർ അങ്ങനെയുള്ളവരൊക്കെ മേടിക്കുന്നവരുണ്ട് സ്ഥിരം.
രണ്ടുപേരുടെ പേരൊക്കെ എന്താ ചെയ്യാ?
ഇത് കാശിനാഥ്, ഇത് ദുർഗ, ഒരാളുണ്ട് കൈലാസ്നാഥ്, അത് അംഗനവാടി പോയേക്കുവാണ്. നമ്മൾ അടൂരിന്ന് ബൈപ്പാസ് വരുന്ന വഴിയിൽ KFC കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പം നമ്മളന്ന് ഇവിടെ തന്നെ കാണും.
ആ,
ഇവിടെ തന്നെ സ്ഥലം 12 മണി തൊട്ട് ഒരു 3 മണി വരെ 3:30 വരെ കച്ചവടം കാണും. എല്ലാവരും ബെസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക.
ബൈപ്പാസ് റോഡ് വഴി വരുന്നവരൊക്കെ ഇവിടെ വന്ന് ഈ ഒരു എന്താ പറയണത്, ഇവരുടെ കയ്യിൽ നിന്ന് ആഹാരം വാങ്ങിക്കുമെന്ന് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം അല്ലേ ചേച്ചി?